എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: മാറ്റം അതിന്റേതായ സമയത്ത് സംഭവിക്കുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകൾ കാണാനും അവരെ മാറ്റാൻ സഹായിക്കുന്ന പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യാനും നമുക്കൊക്കെ കഴിയും. എന്നാൽ പലപ്പോഴും അത്തരം സതുദ്ദേശപരമായ ഉപദേശങ്ങൾ കേൾക്കാൻ ആരും താൽപ്പര്യപ്പെടാറില്ല. അഥവാ നമ്മൾ അത്തരം എന്തെങ്കിലും ഒരു വാഗ്ദാനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എതിർപ്പിലേക്കും നീരസത്തിലേക്കും നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിന് പകരം നമുക്ക് നമ്മുടെ സ്വന്തം പോരായ്മകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മാറ്റത്തിന് പ്രചോദനം നൽകുന്ന ഒരു മാതൃകയാകുന്നതാണ് നല്ലത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.